മഴയ്ക്ക് ശക്തി കുറഞ്ഞതോടെ കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിൽ ആശ്വാസം. മഴ ഭീതി വിതച്ച വിലങ്ങാട്, കുറ്റ്യാടി, മുക്കം മേഖലകളിലെല്ലാം മഴയ്ക്ക് ശമനമുണ്ട്. മഞ്ഞച്ചീളി, അടിച്ചിപ്പാറ, മലയങ്ങാട്, പാനോം, വലിയ പാനോം, പന്നിയേരി, മുച്ചങ്കയം ഭാഗങ്ങളിലാണ് ഉരുൾപൊട്ടൽ നാശം വിതച്ചത്. കുറ്റ്യാടി പശുക്കടവ് മേഖലയിൽ ഉരുൾപൊട്ടിയിരുന്നെങ്കിലും ആളപായമില്ല. ഇവിടങ്ങളിൽ പലരെയും നെല്ലിക്കുന്ന് ഷെൽട്ടറിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളും പലതും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. വിലങ്ങാട് ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം ഷാഫി പറമ്പിൽ എംപി സന്ദർശിച്ചു. അതേസമയം, വിലങ്ങാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കാണാതായ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തി. വിലങ്ങാട് പുഴയിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും മഴയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നസീർ ബാബു. നസീർ.
കോഴിക്കോട് ജില്ലയിൽ ഇന്ന് മഴയ്ക്ക് അല്പം ശമനമുണ്ട്. കക്കയം ഡാമിൽ നീരൊഴുക്ക് കുറഞ്ഞതിനെ തുടർന്ന് ഷട്ടറുകൾ 1.5 അടി താഴ്ത്തിയിട്ടുണ്ട്. വടകര വിലങ്ങാട് ഉരുൾപൊട്ടൽ കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. വിലങ്ങാട് പാലത്തിന് സമീപം കുടുങ്ങിക്കിടന്ന മൃതദേഹം പുറത്തെത്തിക്കുവാൻ ശ്രമം തുടങ്ങി. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഇദ്ദേഹം ഉരുൾപൊട്ടലിൽ പെടുകയായിരുന്നു. വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ രക്ഷാപ്രവർത്തകനായി എത്തിയതായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കടയുടെ വരാന്തയിൽ നിൽക്കുകയായിരുന്ന അദ്ദേഹം ഉരുൾപൊട്ടലിൽ പെടുകയായിരുന്നു. ഉരുൾപൊട്ടൽ ബാധിത മേഖലയായ വിലങ്ങാട് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വലിയ നാശമാണ്. പാറക്കല്ലുകളും മണ്ണുമായെത്തിയ മലവെള്ളത്തിൽ 13 വീടുകളും കടകളും പൂർണ്ണമായി ഒലിച്ചുപോയിരുന്നു. ഉരുൾപൊട്ടലിൽ മലയങ്ങാട് പാലവും ഒലിച്ചുപോയി. വടകര മുനിസിപ്പാലിറ്റിയിൽ വളപ്പിൽ കുന്നിടിഞ്ഞ് ഒരു വീട് ഭാഗികമായി തകർന്നു. ഏറാമല പഞ്ചായത്ത് തിരുത്തിമുക്കിൽ കുടുങ്ങിയ 10 പേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. തിരുവള്ളൂർ വില്ലേജിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്ക സാധ്യതയും മുന്നിൽ കണ്ട് 8 കുടുംബങ്ങളെ ഇന്നലെ മാറ്റിപ്പാർപ്പിച്ചു. 84 വില്ലേജുകളെയാണ് മഴക്കെടുതി ബാധിച്ചത്. 47 വീടുകൾ ഭാഗികമായി തകർന്നു. കോഴിക്കോട് ജില്ലയിൽ ആകെ 121 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 1514 കുടുംബങ്ങളിലെ 4730 പേരാണ് കഴിയുന്നത്.
കോഴിക്കോട് നിന്നും നസീർ ബാബു.